Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഇന്ന് കർത്താവ് അവിടുത്തെ സന്നദ്ധിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവസന്നദ്ധിയിൽ നിന്ന് കൃപ സ്വീകരിച്ച് ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിറവേറ്റുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ നേരെ അടഞ്ഞുകിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഇന്ന് അവിടുന്ന് തുറക്കുന്നു. കർത്താവ് ഒരു പുതിയ വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതുവരെ ഒത്തിരി അലഞ്ഞ്, ഒത്തിരി യാത്ര ചെയ്ത്, ഒത്തിരി വഴികൾ പിന്നിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഇനി എങ്ങോട്ട് പോകും എന്ന് അറിയാതെ എല്ലാം നിലച്ചതുമാതിരി നിൽക്കുന്ന അവസ്ഥ. ഇനി പോകാൻ വഴിയില്ല, ഇനി കാണാൻ ആളുകളില്ല, ഇനി മുട്ടാൻ വാതിലുകളില്ല, ഇനി അന്വേഷിക്കാൻ സ്ഥലങ്ങളില്ല. ഈ അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ദൈവസന്നദ്ധിയിൽ നിങ്ങൾക്കായി ഒരു പുതിയ വഴി അവിടുന്ന് തുറന്നു തരും. നിങ്ങളുടെ പ്രതീക്ഷകൾ കർത്താവ് സാധിക്കും. അനേക നാളായി നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് കർത്താവ് ഇടപെടും, നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഒരു പുതിയ വഴി തുറക്കപ്പെടുന്നതിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഈ പകൽക്കാലം ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഇന്ന് അവിടുന്ന് വിജയം നൽകും. ഇന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി അവിടുന്ന് നടത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്തംഭനാവസ്ഥയാണ് എങ്കിൽ ഇനി എന്ത് ചെയ്യണം, മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് അറിയാൻ വയ്യ, ഇനി ഏതു വഴി പോണം, എന്ത് ചെയ്യണം, ഞാൻ കടന്നു വന്ന വഴികളെല്ലാം തിന്മയുടേതും സംശയത്തിൻ്റേതും പരാജയത്തിൻ്റെയും വഴിയായിരുന്നു. ഇനി എൻ്റെ മുന്നോട്ടുള്ള വഴി എന്താണ് എന്ന ഈ മക്കളുടെ സംശയം കർത്താവേ ഇന്ന് നീ കാണണമേ. ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ പുതിയ വഴി തുറക്കണമേ, സൗഖ്യത്തിൻ്റെ പുതിയ വഴി തുറക്കണമേ. നിന്നെ ആശ്രയിച്ചവർക്ക്, നിന്റെ വഴിയെ പിൻചെല്ലുന്നവർക്ക് കർത്താവേ ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശുവേ, നിന്റെ സന്നദ്ധിയിൽ ഒരു നന്മയ്ക്കു വേണ്ടി, ഒരു അനുഗ്രഹത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രതീക്ഷയെ ഇന്ന് നീ കാണണമേ. ഇവരുടെ പ്രതീക്ഷ തകരാതെ കർത്താവേ ഒരു പുതിയ വഴി നീ തുറന്നു കൊടുക്കണമേ. അനുഗ്രഹത്തിൻ്റെ വഴി നീ തുറന്നു കൊടുക്കണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. മക്കളെക്കുറിച്ചുള്ള മാതാപിതാക്കളുടെ ആശങ്കകളെ നീ കാണണമേ. വിദൂരത്തും സമീപത്തുമായിരിക്കുന്ന മക്കൾക്കു വേണ്ടി വേദനയോടെ ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീർ നീ കാണണമേ. അവരുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. കർത്താവേ, മക്കൾക്കൊരു നല്ല ജോലി ലഭിക്കുന്നതിനു വേണ്ടി, പഠനത്തിൽ വിജയം ലഭിക്കുന്നതിനു വേണ്ടി, നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനു വേണ്ടി, നല്ലൊരു കുടുംബ ജീവിതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീർ നീ ഒപ്പണമേ. കർത്താവേ, മക്കളെക്കുറിച്ച് ഇത്രമാത്രം ആദിയുള്ള മാതാപിതാക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിഞ്ഞ് അവരുടെ പ്രാർത്ഥനകൾക്ക് ഒരു പ്രതിഫലം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളിൽ കർത്താവേ നീ ഇന്ന് ഇടപെട്ട് അവരെ സുഖപ്പെടുത്തണമേ. പുതിയ വഴി നൽകി ഞങ്ങളെ ഓരോരുത്തരെയും വിജയത്തിൻ്റെ വഴി നൽകി, ദൈവമഹത്വത്തിൻ്റെ വഴി നൽകി, ദൈവിക പാതയുടെ വഴി നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന അനുഗ്രഹത്തിൻ്റെ സൗഖ്യത്തിൻ്റെ വഴികളെ നീ തുറന്നു തരണമേ. കർത്താവേ, നീ ഒരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റില്ല. നീ ഒരു വഴി അടച്ചാൽ അതാർക്കും തുറക്കാനും പറ്റില്ല. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ, ജീവിതത്തിൽ പാതി വഴിയിൽ നിന്നുപോയ എല്ലാവർക്കും പുതിയ പ്രത്യാശ നൽകി പ്രതീക്ഷയായി ഇന്ന് നീ അവരുടെ മധ്യേ വരണമേ. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടുന്നിടത്ത് ഞാൻ നിങ്ങളുടെ മധ്യേ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. നിന്റെ സന്നദ്ധിയിൽ ജീവന്റെ വഴി തുറന്നിരിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ അനുഗ്രഹത്തിൻ്റെ വഴിയുണ്ട്. നിന്റെ സന്നദ്ധിയിൽ സൗഖ്യവും സമാധാനവുമുണ്ട്. അതിനാൽ ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഇവരുടെ ജോലി മേഖലയിൽ ഉയർച്ച നൽകണമേ. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വിജയം നൽകണമേ. പരീക്ഷയിൽ നല്ലതുപോലെ എഴുതുന്നതിനും ഉന്നത വിജയം നേടുന്നതിനും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മക്കളുടെ ബിസിനസ് മേഖലയെ നീ അനുഗ്രഹിക്കണമേ. കടബാധ്യതകളെ കൊടുത്തു തീർക്കാൻ കർത്താവേ ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇവരുടെ ആരോഗ്യം വീണ്ടെടുത്ത് നൽകി ആശ്വാസദായകമായ ശരീരവും മനസ്സും നൽകി, ആരോഗ്യം നൽകി, ആയുസ് നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാവരെയും ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹ വാർഷികമുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൂരയാത്രകളുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുടെ വേർപാട് കാരണം, മരണം മൂലമുള്ള വേർപാട് കാരണം ദുഃഖിച്ചു കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജീവിതത്തിൻ്റെ യൗവന സമയത്ത് മുന്നോട്ടു പോകുന്നത് എങ്ങനെയെന്നറിയാതെ സംശയിച്ച് നിൽക്കുന്ന മക്കൾക്ക്, ഭയത്തോടെ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നും തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥയിൽ, എന്നാൽ വേദനിച്ച് വീർപ്പുമുട്ടുന്ന അവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരങ്ങൾ നീട്ടി ആ മക്കളെ നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഒരു വലിയ അനുഗ്രഹം നൽകണമേ, ഒരു വലിയ അത്ഭുതം നീ നൽകണമേ, ഒരു വലിയ സൗഖ്യം നീ നൽകണമേ. ഇന്ന് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് കർത്താവേ, ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരു പുതിയ വഴി നൽകി, അനുഗ്രഹത്തിൻ്റെ വിജയത്തിൻ്റെ വഴി നൽകി ഈ മക്കളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഞാൻ പ്രത്യേകം ഓർത്തു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണമേ. ഈ സമയം നിങ്ങളുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടതായ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഇന്ന് നീ ആഗ്രഹിക്കുന്ന ഒരത്ഭുതം കാണാൻ കർത്താവ് നിന്റെ കണ്ണുകളെ തുറന്നു തരട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹത്തിൻ്റെ വഴി, സൗഖ്യത്തിൻ്റെ വഴി നിനക്ക് നേരെ തുറന്നു തരട്ടെ. നിന്റെ ഇന്നത്തെ സാമ്പത്തിക ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് കരമുയർത്തി നിന്നെ അനുഗ്രഹിക്കട്ടെ.
നിന്റെ ഇന്നത്തെ ആവശ്യങ്ങളിലെല്ലാം അവിടുന്ന് നിന്നെ കാത്തു പരിപാലിക്കട്ടെ. നിന്റെ ഹൃദയത്തിൽ സമാധാനവും സൗഖ്യവും നൽകി സന്തോഷം നൽകി ഇന്ന് എല്ലാം കൊണ്ടും സമൃദ്ധിയുടെ ദിവസമായി മാറട്ടെ. നിന്റെ എല്ലാ പ്രാർത്ഥനകൾക്കും കർത്താവ് ഇന്ന് ഉത്തരം നൽകട്ടെ. നിന്റെ വഴികളിൽ കർത്താവ് കാത്തുപാലിച്ച് എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.